നിറമുള്ള മുത്തുകൾ കോർത്ത മാല കയ്യിൽ ഉയർത്തിപ്പിടിച്ച് ഹൃദയപൂർവം അഭിവാദ്യം ചെയ്യുന്ന ഒരു നാട്, സന്തോഷത്തിൻ്റെ സ്വന്തം നാട് ഭൂട്ടാൻ. ഭൂട്ടാനിലേക്ക് ഇതാദ്യമല്ല മലയാളികൾ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യുന്നത്. ഭൂട്ടാൻ്റെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്ന് വിനോദസഞ്ചാരം തന്നെയാണ്. ഒട്ടേറെ യാത്രികർ ആ രാജ്യത്തിലൂടെ കടന്നു പോകുന്നു, അവിടുത്തെ സന്തോഷം അനുഭവിക്കുന്നു, ആസ്വദിക്കുന്നു, ജീവിതത്തിലെ ഒരിക്കലും മറക്കാത്ത ഓർമ്മയായി മനസ്സിൽ സൂക്ഷിക്കുന്നു. എന്നാൽ ഇതാദ്യമായി ഒരു വിനോദ സഞ്ചാര യാത്രിക അല്ലാതെ ഭൂട്ടാൻ്റെ തനിമയെയും സംസ്കാരത്തെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും രീതികളെയും സവിശേഷ പെരുമാറ്റ മര്യാദകളെയും പൂർണ്ണമായും ഉൾക്കൊണ്ട് ഒരു ഭൂട്ടാൻ പൗര എന്ന പോലെ ആ രാജ്യത്തുകൂടെ ചേർന്ന് നടക്കുന്ന ഒരു യാത്രാ വിവരണം. യഥാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ചേർന്ന് നടക്കുകയാണ്, പരിഹസിക്കുകയല്ല, അപമാനിക്കുകയല്ല, അപവദിക്കുകയല്ല. അങ്ങനെ ഒരു യാത്രാ വിവരണം അപൂർവമാണ്. വിശുദ്ധ ഭ്രാന്തന്റെ വഴിത്താരകളിലൂടെ എന്ന പുസ്തകത്തിലൂടെ Nandhini Menon മലയാളത്തിന് സമ്മാനിക്കുന്നത് അത്തരമൊരു അപൂർവ യാത്രയുടെ അസാധാരണ വിവരണമാണ്. ശരിക്കും ഒരു യാത്രാ വിവരണം എന്ന വിഭാഗത്തിലല്ല വിശുദ്ധ ഭ്രാന്തന്റെ വഴിത്താരകൾ എന്ന ഭൂട്ടാനെക്കുറിച്ചുള്ള പുസ്തകം ഉൾപ്പെടുത്തേണ്ടത്. അത് കാവ്യാത്മകമാണ്, ഒരു കവിത പോലെ. അത് ഗാഢമാണ്, സാന്ദ്രമാണ്, അഗാധമാണ്, ആത്മാവിനെ സ്പർശിക്കുന്നതാണ്. ആത്മാവിനെ തൊട്ടുവിളിക്കുന്നു ഓരോ വാക്കുകളും. ഒരു രാജ്യത്തുകൂടെ സഞ്ചരിക്കുകയാണെന്ന പ്രതീതി പോലും ജനിപ്പിക്കാതെ ഒരുമിച്ച് നടക്കുകയാണ് നമുക്ക് പ്രിയപ്പെട്ട ഒരു രാജ്യത്തിലൂടെ. അതിലൂടെ ആ രാജ്യത്തിൻ്റെ ഓരോ സവിശേഷതകളും വളരെ മനോഹരമായിട്ട് മിഴിവാർന്ന ചിത്രങ്ങളായിട്ട് ഈ പുസ്തകത്തിലൂടെ നമുക്ക് മുമ്പിൽ അനാവരണം ചെയ്യപ്പെടുമ്പോൾ സന്തോഷത്തിൻ്റെ നാട്ടിലേക്ക് ഉയർത്തപ്പെടുന്ന അതേ പ്രതീതിയാണ് വായനക്കാർക്കും ഉണ്ടാകുന്നത്. എന്തുകൊണ്ട് ഭൂട്ടാൻ സന്തോഷത്തിൻ്റെ സ്വന്തം നാടായി എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ആദ്യ കാഴ്ചയിൽ തന്നെ കാണാൻ കഴിയും. പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്ന നിറമുള്ള കൊടിക്കൂറകളാണ് ആ രാജ്യത്ത് ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നത്. നിറമുള്ള മുത്തുകൾ കോർത്ത മാലകൾ, പ്രാർത്ഥനാ ചക്രങ്ങൾ, നിരന്തരം ഉരുവിടുന്ന പ്രാർത്ഥനകൾ. അതേ പ്രാർത്ഥനകളുടെ സ്വന്തം നാടാണ് ഭൂട്ടാൻ. അതുകൊണ്ടുകൂടിയാണ് ഭൂട്ടാൻ സന്തോഷത്തോടെ ഇരിക്കുന്നത്, സന്തോഷം പകർന്നു തരുന്നത്, നിഷ്കളങ്കമായ സന്തോഷത്തിൻ്റെ ആദിമ സന്തോഷത്തിൻ്റെ രഹസ്യ കലവറയായിട്ട് ഇന്നും നിലകൊള്ളുന്നത്.
ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഒരേ രീതിയിലാണ് അവിടെ വസ്ത്രധാരണം, ഒരേ രീതിയിലാണ് വീടുകൾ, ഒരൊറ്റ മതം മാത്രമേ ഉള്ളൂ. ഒറ്റ തിരിഞ്ഞു നിൽക്കുന്ന ഈ പർവ്വത സാമ്രാജ്യം എന്നിട്ടും ജനങ്ങളെ ആകർഷിക്കുന്നു, സന്തോഷിക്കുന്നു, നിഷ്കപടമായ കാപട്യമില്ലാത്ത സന്തോഷം കൊണ്ട്. ഭക്ഷണത്തിൽ പോലും ആഡംബരം ഒരിക്കൽ പോലുമില്ല ഭൂട്ടാനിൽ. തനത് വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ. ആ വിഭവങ്ങൾ വെച്ചിട്ടാണ് അവർ യാത്രികരെ സന്തോഷിപ്പിക്കുന്നത്. പരീക്ഷണങ്ങൾക്ക് അവർ മുതിരാറില്ല. അന്ധമായ പാശ്ചാത്യ മാതൃകകൾക്ക് പിന്നാലെ പായാറില്ല. തങ്ങളുടെ സ്വന്തം സംസ്കാരത്തിൽ അഭിമാനിച്ചുകൊണ്ട് സ്വന്തം തനിമയും സ്വന്തം രുചിയും മറ്റുള്ളവർക്ക് മുമ്പിൽ വിളമ്പുന്നു. വിവാഹം പോലും അവർക്ക് ആർഭാടമല്ല, അതൊരാചാരം മാത്രമാണ്, അതൊരു പ്രതിജ്ഞയാണ്. രണ്ടുപേർ തമ്മിലുള്ള പ്രതിജ്ഞ, സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും. ഒരിക്കൽ കൂടി പറയട്ടെ, ട്രാഫിക് ലൈറ്റുകളോ ട്രാഫിക് സിഗ്നലുകളോ ഭൂട്ടാനിലില്ല. എട്ട് ലക്ഷത്തിൽ താഴെ മാത്രമാണ് ആ രാജ്യത്തെ ജനസംഖ്യ. ഏതെങ്കിലും ഒരു വ്യക്തി റോഡിലേക്ക് കാലെടുത്ത് വെച്ചാൽ ആ നിമിഷം വാഹന ഗതാഗതം ഒന്നാകെ നിലയ്ക്കും. ആ വ്യക്തി റോഡ് കുറുകെ കടന്നതിന് ശേഷം മാത്രമേ വീണ്ടും വാഹനങ്ങൾ ചലിച്ചു തുടങ്ങുകയുള്ളൂ. ഒരു തിരക്കുമില്ല, ഒരു തിക്കും തിരക്കുമില്ല, ഒരു ബഹളവുമില്ല, അസാധാരണമായ വേഗതയേയില്ല. പതുക്കെ മാത്രമാണ് അവർ സഞ്ചരിക്കുന്നത്, വാഹനത്തിലും അല്ലാതെയും. എന്നിട്ടും എല്ലാ ജോലികളും അവർക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നു. സംതൃപ്തിയോടെ സന്തോഷത്തോടെ ഓരോ ദിവസവും അവസാനിപ്പിക്കുന്നു. പുതിയ ദിവസത്തിന് വേണ്ടി സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ കാത്തിരിക്കുന്നു. വിദ്യാഭ്യാസം പൂർണ്ണമായും ഭൂട്ടാനിൽ സൗജന്യമാണ്. ചികിത്സ പൂർണ്ണമായിട്ടും സൗജന്യമാണ്. ചെറിയ അസുഖം മുതൽ ഗുരുതര രോഗമോ സർജറിയോ ആകട്ടെ, ഒരു പൈസ പോലും കൊടുക്കാതെ ഏത് ഭൂട്ടാൻ പൗരനും എല്ലാ ചികിത്സയും ഫ്രീ ആയിട്ട് തന്നെ പരിപൂർണമായിട്ടും സൗജന്യമായിട്ട് ലഭിക്കും. വലിയ ആശുപത്രികളുണ്ട്, ചെറിയ ഹെൽത്ത് സെൻ്ററുകൾ ഒട്ടേറെയുണ്ട്. ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് ഹെൽത്ത് സെൻ്ററിൽ നിന്ന് സുലഭമായിട്ട് മരുന്ന് ലഭിക്കും. ഭൂട്ടാൻ പൗരനാകണം എന്ന് മാത്രം. ഒരു പൈസ പോലും ഒരിക്കലും മുടക്കേണ്ടി വരുന്നതേയില്ല. വിദ്യാഭ്യാസം അതേപോലെ തന്നെ പൂർണ്ണമായിട്ടും സൗജന്യമാണ്. സ്കൂളുകൾ അവിടെ ആധ്യാത്മിക വിദ്യാലയങ്ങൾ പോലെ തന്നെയാണ്. പ്രാർത്ഥനകൾ കേൾക്കുന്ന, പ്രാർത്ഥനകൾ ഉരുവിടുന്ന ക്ഷേത്രങ്ങളെ പോലെയാണ് ബുദ്ധിസത്തിന്റെ സ്വന്തം നാട്ടിൽ കുട്ടികളെ പഠിപ്പിക്കുന്നതും മുതിർന്ന പൗരന്മാരാക്കി വളർത്തുന്നതും. സാങ്കേതിക വ്യാവസായിക വിപ്ലവം, സാങ്കേതിക രംഗത്തെ വളർച്ച, ഇതൊക്കെയാണ് ഒരു രാജ്യത്തിൻ്റെ വികസനത്തിലേക്കുള്ള കുതിപ്പ് എന്നാണ് പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്നത്. ഗംഭീരമായ റോഡുകൾ, വ്യാവസായിക സ്ഥാപനങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, അങ്ങനെ ഓരോ രാജ്യവും പരസ്പരം മത്സരിക്കുകയാണ്. വ്യാവസായിക വിപ്ലവത്തിൻ്റെ അങ്ങേയറ്റത്തെത്തി എന്ന് ഊറ്റം കൊള്ളുന്ന, അഭിമാനിക്കുന്ന എത്രയോ രാജ്യങ്ങൾ. എന്നാൽ ഭൂട്ടാൻ്റെ വികസന സങ്കല്പം അതല്ല. അവരുടെ വികസന മാതൃക അതല്ല. ആ രാജ്യത്തെ ജനങ്ങൾ അവരുടെ സന്തോഷം, അവരുടെ സമാധാനം, അവരുടെ സംതൃപ്തി, അതുമാത്രമാണ് ഭൂട്ടാൻ ലക്ഷ്യമാക്കുന്നത്. ആത്മീയതയുടെ, ബൗദ്ധിക തത്വങ്ങളുടെ, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും കാണാച്ചരടുകൊണ്ട് ഒരു രാജ്യത്തെ വരിഞ്ഞു മുറുക്കി നിർത്തിയിരിക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് ഭൂട്ടാനിൽ നിന്നും ജനങ്ങൾ കാണുന്നത്. ആത്മീയതയാണ് അവരെ ഒന്നിപ്പിക്കുന്നത്, അല്ലാതെ രാഷ്ട്രീയമോ രാഷ്ട്രതന്ത്രമോ അല്ല. രാജ്യത്തിൻ്റെ നാഥനൊപ്പം തന്നെ ആത്മീയ നേതാവുമുണ്ട്. ആത്മീയ നേതാവിൻ്റെ വാക്കുകൾക്കും വിലകൽപ്പിക്കാത്ത ഒരു വ്യക്തി പോലും അവിടെയില്ല. മറ്റ് വികസന മാതൃകകളെ എല്ലാം പുറന്തള്ളിക്കൊണ്ട് സ്വന്തമായ ഒരു മാതൃക മറ്റ് രാജ്യങ്ങൾക്ക് മുമ്പിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഭൂട്ടാൻ സന്തോഷത്തിൻ്റെ സ്വന്തം നാടായി നിൽക്കുന്നു. അവിടേക്ക് വരുന്ന ഓരോ വ്യക്തിയെയും കുസു സംഗ്പോല എന്ന് ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ആ കൊടിക്കൂറകളും പ്രാർത്ഥനാ ചക്രങ്ങളും ആ മന്ത്രങ്ങളും ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ സമാധാനം നിറയ്ക്കുന്നു. ഇനിയും തിരിച്ചു വരും എന്ന് ഒരിക്കൽ കൂടി ഉരുവിട്ടുകൊണ്ട് ഓരോ യാത്രികനും ഭൂട്ടാനിൽ നിന്ന് മടങ്ങുന്നു, വീണ്ടും തിരിച്ചു പോകാൻ വേണ്ടി മാത്രം. ഹഗേലോ ഹഗേലോ. ഒട്ടേറെ അത്ഭുത കാഴ്ചകളുണ്ട് ഭൂട്ടാനിൽ. കിഴക്കും പടിഞ്ഞാറുമുള്ള ഭൂട്ടാൻ്റെ ഗ്രാമങ്ങളിലൂടെ, വിജനമായ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ അത്ഭുതകരമായ ഒട്ടേറെ കാഴ്ചകൾ യാത്രക്കാരെ കാത്തിരിക്കുന്നു. ഭൂട്ടാനിലെ ഗ്രാമങ്ങളിൽ വീടുകളോട് ചേർന്നല്ല ശുചിമുറികൾ, വീടുകൾക്ക് പുറത്താണ്, മുറ്റത്തിൽ അല്ലെങ്കിൽ പുറം ചുവരുകളോട് ചേർന്ന് ശുചിമുറി എന്ന് കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുന്ന ബോർഡുകളും ഉണ്ട്. യാത്രക്കാർക്ക് വേണ്ടിയാണ്. ഭൂട്ടാനിലൂടെ സഞ്ചരിക്കുന്ന ഏതു വ്യക്തിക്കും ഒരാളുടെയും അനുവാദമില്ലാതെ ഏതു വീടിൻ്റെയും ശുചിമുറി ഉപയോഗിക്കാം. ഒരു ചെറിയ പൊട്ടോ പൊടിയോ കരടോ അഴുക്കോ പോലുമില്ലാതെ പൂർണ്ണമായിട്ടും വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ശുചിമുറികൾ. ഈ ശുചിമുറികൾ യാത്രക്കാരോട് പറയുന്നത് അവരെ ക്ഷണിക്കുകയാണ് ഈ രാജ്യത്തേക്ക്. വൃത്തിയുടെ ഒരു പുതിയ സങ്കല്പം, പരിസര ശുചിത്വത്തിൻ്റെ ഒരു പുതിയ മാതൃക ഭൂട്ടാൻ ലോകത്തിന് ഉയർത്തിക്കാണിക്കുകയാണ്.
അവരുടെ ആതിഥ്യ മര്യാദയുടെ മറ്റൊരു രീതി കൂടിയാണ് വീടിന് പുറത്ത് നിർമ്മിച്ചിരിക്കുന്ന യാത്രക്കാർക്ക് വേണ്ടി കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന ഈ ശുചിമുറികൾ. പല വീടുകളുടെയും മുറ്റത്ത് പുൽത്തകിടികളുണ്ട്. ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ വീടുകൾ കൂടുമ്പോൾ ഒരു പുൽത്തകിടിയെങ്കിലും കാണാം. വൈകുന്നേരങ്ങളിൽ ആ പുൽത്തകിടികളിൽ അഞ്ചോ ആറോ ആൾക്കാർ ഒന്നിച്ചു കൂടുന്നു. അയൽക്കാരാകാം, സുഹൃത്തുക്കളാകാം, ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാകാം. അവരെല്ലാവരും കൂടി ചായയും കഴിക്കാനുള്ള ലഘു ഭക്ഷണ സാധനങ്ങളുമായിട്ട് ആ പുൽത്തകിടിയിൽ ചുവന്ന വിരിപ്പിന് മുകളിൽ ഒത്തുകൂടുന്നു. അതിനുശേഷം അവർ സംസാരിക്കുന്നു ആ ദിവസത്തെ അനുഭവങ്ങളെപ്പറ്റി, ജീവിതം പഠിപ്പിച്ച പാഠങ്ങളെപ്പറ്റി. നിർദോഷമായ കാര്യങ്ങളാണ് പലപ്പോഴും അവർ സംസാരിക്കുന്നത്. മിമിക്രി പോലെ, അനുകരണം പോലെ പല കാര്യങ്ങളും പലരും കാണിക്കുന്നു. വൃദ്ധന്മാർ ഒട്ടേറെയുണ്ട്. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒത്തിരി ആൾക്കാർ ഈ കൂട്ടായ്മകളിൽ പലപ്പോഴും പങ്കെടുക്കുന്നു. കൊച്ചുകുട്ടികളുണ്ട്, പല പ്രായക്കാരായ ആൾക്കാരുണ്ട്. ആരും അന്യോന്യം പരിഹസിക്കുകയോ അപഹസിക്കുകയോ ചെയ്യുന്നില്ല. സന്തോഷത്തോടെ അവർ ഒത്തുകൂടുന്നു. പരസ്പരം പരിഭവം പറയാതെ സന്തോഷിക്കുന്നു. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ വ്യക്തികൾ പോലും മരണത്തിൻ്റെ ലാഞ്ചനയില്ലാതെ, വേദനയുടെ ചെറിയ ഒരു ചുക്കോ ചുളിവോ പോലുമില്ലാതെ, അസ്വസ്ഥതകളില്ലാതെ സന്തോഷിക്കുന്നു, നിഷ്കളങ്കമായി പൊട്ടിച്ചിരിക്കുന്നു. ആ പൊട്ടിച്ചിരികളാണ് ഭൂട്ടാൻ, ആ സന്തോഷമാണ് ഭൂട്ടാൻ, ആ കാപട്യമില്ലായ്മയാണ് ഭൂട്ടാൻ. അവർ ലോകത്തോട് പറയുന്നു, ഞങ്ങൾ സന്തുഷ്ടരാണ്. ദുഃഖം, വേദന, യാതന, അസ്വസ്ഥതകൾ അവയെയൊക്കെ ഞങ്ങൾ ഈ കൂട്ടായ്മകളിലൂടെ മറക്കുന്നു. പ്രാർത്ഥനകളുടെ നാടാണ് ഭൂട്ടാൻ എന്ന് പറയുന്നത് പോലെ തന്നെ മനുഷ്യ കൂട്ടായ്മകളുടെ നാടുകൂടിയാണ് ഭൂട്ടാൻ. ഭൂട്ടാനിലെ ഗ്രാമങ്ങളിലൂടെ, നഗരങ്ങളിലൂടെ, ഭൂട്ടാൻ ജനതയ്ക്കിടയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: ദൈവമുണ്ടെങ്കിൽ തീർച്ചയായും ദൈവം ഈ നാട്ടിൽ തന്നെയാണ് ജീവിക്കേണ്ടത്. ദൈവമുണ്ടെങ്കിൽ തീർച്ചയായും ഈ മനുഷ്യരുടെ പുഞ്ചിരികളിലൂടെയാണ് പുറത്തു വരേണ്ടത്. കാരണം അത്രമാത്രം നിഷ്കളങ്കമാണ് അവരുടെ സൗഹൃദങ്ങൾ, അവരുടെ സ്നേഹങ്ങൾ. പകൽ വീടുകളിൽ പലരും കാണാറേയില്ല. അവർ പാടത്ത് പലവിധ ജോലികളിലായിരിക്കും. വൈകുന്നേരം മാത്രമായിരിക്കും അവർ വീടുകളിലേക്ക് മടങ്ങി വരിക. മദ്യം സുലഭമായി ലഭിക്കുന്ന രാജ്യമാണ് ഭൂട്ടാൻ. മദ്യത്തിൻ്റെ നിർമ്മാണവും വിതരണവും സ്ത്രീകൾ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. പക്ഷേ മദ്യപിച്ച് ബോധമില്ലാതെ വഴിയരികിൽ കിടക്കുന്നവരെ ഭൂട്ടാനിൽ കാണാൻ പോലുമില്ല.
അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാണ് മദ്യം. ആ മദ്യം എങ്ങനെ നിയന്ത്രിച്ച് ജീവിതത്തിന് ഉപകരിക്കുന്ന രീതിയിൽ ഉപയോഗിക്കണം എന്ന് ഭൂട്ടാൻകാർക്കറിയാം. അവരുടെ ജീവിത മാതൃകയുടെ മറ്റൊരു ഉദാത്ത മാതൃകയാണത്. ജീവിത ശൈലീ രോഗങ്ങൾക്കും നിരാശയ്ക്കും വിഷാദത്തിനുമൊക്കെ ചികിത്സ തേടുന്ന ഒട്ടേറെ പേരുണ്ട് ഇന്ന് ലോകരാജ്യങ്ങളിൽ. ഒരുപക്ഷെ രാജ്യം അല്ലെങ്കിൽ ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണികളിലൊന്ന് വിഷാദമാണ്, നിരാശയാണ്. അതിനെ തുടർന്ന് ജീവിതത്തിൽ നിന്നുള്ള അകാലത്തിലുള്ള മടങ്ങിപ്പോക്കലുകളാണ്, യാത്ര പറച്ചിലുകളാണ്. എന്നാൽ വൃദ്ധന്മാർ, വയോജനങ്ങൾ എത്ര സന്തോഷത്തോടെയാണ്, എത്ര സമാധാനത്തോടെയാണ്, എത്ര സംതൃപ്തിയോടെയാണ് ഭൂട്ടാനിൽ ജീവിക്കുന്നത്. ഒരു മനഃശാസ്ത്രജ്ഞനും ഒരിക്കലും തൻ്റെ സങ്കീർണമായ ചികിത്സയിലൂടെ പോലും ഒഴുക്കിക്കളയാൻ കഴിയാത്ത നിസ്സഹായതകളും വേദനകളും വിഷാദങ്ങളും പരസ്പരം സംസാരിച്ച്, പരസ്പരം സഹകരിച്ച് ദിവസേന എന്നോണം നടക്കുന്ന കൊച്ചു കൊച്ചു കൂട്ടായ്മകളിലൂടെ ഭൂട്ടാൻ ജനത ഒഴുക്കിക്കളയുന്നു. ഇങ്ങനെയും ജീവിക്കാം, ജീവിതത്തിൻ്റെ സന്തോഷം ഇങ്ങനെയും കണ്ടെത്താം എന്ന് ഭൂട്ടാൻ പറയുന്നു. വെറുതെയല്ല വിശ്വവിഖ്യാതമായ സന്തോഷത്തിൻ്റെ ഇൻഡെക്സിൻ്റെ ഉന്നതിയിൽ ഭൂട്ടാൻ എന്ന രാജ്യം എത്തിയത്. കുസു സംഗ്പോ ലാ എന്ന് ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നത് പോലെ തന്നെ ഹഗേലോ ഹഗേലോ എന്ന് ഭൂട്ടാൻ പറയുന്നു. നമ്മളിതിനെ മറികടന്നിരിക്കുന്നു, നമ്മളിതിനെ അതിജീവിച്ചിരിക്കുന്നു. ഞാനല്ല, നിങ്ങളല്ല, യാത്രികരല്ല, ഇവിടെ മാത്രം ജീവിക്കുന്ന പൗരന്മാരുമാണ്. നമ്മൾ ഒറ്റയ്ക്കാണ്. ഒരു രാജ്യത്തിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒരുമിച്ച് നമ്മൾ ഏറ്റെടുക്കുകയാണ്. യാത്രക്കാർക്ക് ഒരുപക്ഷെ ഭൂട്ടാനിൽ അധികമൊന്നും കാണാൻ കഴിഞ്ഞേക്കില്ല. ഭൂട്ടാനെ അറിയണമെങ്കിൽ ഭൂട്ടാൻ പൗരനെ പോലെ പെരുമാറണം. ഭൂട്ടാനെ മനസ്സിലാക്കാനുള്ള മനസ്സുണ്ടാകണം. എങ്കിൽ മാത്രമേ സന്തോഷത്തിൻ്റെ സൂചികയിൽ ഉന്നതിയിലെത്തിയ രാജ്യത്തിൻ്റെ സന്തോഷം അതേ അളവിലല്ലെങ്കിൽ ചെറിയ അളവിലെങ്കിലും നമുക്കും ആസ്വദിക്കാൻ കഴിയൂ. Nandhini Menon നടത്തുന്ന യാത്ര അത്തരത്തിലൊന്നാണ്. അന്യയായിട്ടല്ല, ചേർന്ന് നടക്കുകയാണ്. മനുഷ്യർക്കൊപ്പം, പാതകൾക്കൊപ്പം, വഴിയോരങ്ങൾക്കൊപ്പം, കീഴടക്കാനാവാത്ത കൊടുമുടികൾക്കൊപ്പം. ഓരോ യാത്രയ്ക്ക് അവസാനവും നിറഞ്ഞ സന്തോഷത്തോട്, സ്നേഹത്തോട്, സംതൃപ്തിയോട് ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ ഈ യാത്ര തീർന്നു പോകരുതേ എന്ന് വായനക്കാരും ആഗ്രഹിക്കുന്നു. വിശുദ്ധ ഭ്രാന്തന്റെ വഴിത്താരകളിലൂടെ നടന്നു പോകുന്ന Nandhini Menon മലയാളത്തിന് സമ്മാനിക്കുന്നത് യാത്രാവിവരണത്തിലെ സമാനതകളില്ലാത്ത ഒരു പുസ്തകമാണ്. ഒരു പുസ്തകമാണെന്നത് മറന്ന് ഹൃദയത്തോട്, ആത്മാവിനോട് ചേർത്തു പിടിച്ചുകൊണ്ട് വീണ്ടും ഈ യാത്രയിൽ വ്യാമുഗ്ധരായിട്ട് ഓരോ വായനക്കാരനും നീങ്ങുന്നു.